നമസ്കാരം. ബീഹാറിൽ നിന്നും പുറത്തു വന്ന ആ, തെരഞ്ഞെടുപ്പ് ഫലമാകട്ടെ അത് വോട്ട് കൊള്ളയുടെ ഫലമാണെന്ന ഗുരുതരമായ കണ്ടെത്തലിലാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഈ പ്രസ്താവനയാകട്ടെ കേവലം രാഷ്ട്രീയപരമായ ഒരു പ്രതികരണത്തിനപ്പുറമായിട്ട് നിയമപരവും സ്ഥാപനപരവുമായ വെല്ലുവിളിയായി ഉയർത്താനാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഇത്രയും വലിയൊരു തെരഞ്ഞെടുപ്പ് അട്ടിമറി അല്ലെങ്കിൽ ക്രമക്കേട് എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തി കുറ്റക്കാർക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നും കോൺഗ്രസ് നേതൃത്വം ഇന്ന് ചേർന്ന പ്രധാന യോഗത്തിൽ വ്യക്തമാക്കി കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ച ശേഷം നിയമപരമായിട്ട് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ തെളിവുകൾ സഹിതം രേഖാമൂലം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകണം എന്നുള്ള ജനപ്രാതിനിധ്യ നിയമത്തിലെ അടിസ്ഥാന ചട്ടമുണ്ട്. മുൻകാല തെരഞ്ഞെടുപ്പുകളിൽ ഈ സമയപരിധിക്കുള്ളിൽ ശക്തമായ തെളിവുകൾ സഹിതം പരാതി നൽകാൻ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞിരുന്നില്ല. ഇതാകട്ടെ പലപ്പോഴും കേസുകൾ കോടതിയിൽ നിലനിൽക്കുന്നതിന് തടസ്സമുണ്ടാക്കുകയും അതോടൊപ്പം തന്നെ കോൺഗ്രസിനും സഖ്യകക്ഷികൾക്കും പരാജയം സമ്മാനിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ബീഹാർ വിഷയത്തിൽ മുൻകാല പാഠങ്ങളിൽ നിന്ന് ഉൾക്കൊണ്ട് സമയബന്ധിതമായിട്ട് പ്രവർത്തിക്കാൻ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം. നിയമപരമായിട്ട് അനുവദിച്ച നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വളരെ കൃത്യമായ തെളിവുകൾ സഹിതം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാൻ ഇന്ത്യ സഖ്യം സജ്ജരായിക്കൊണ്ടിരിക്കുകയാണ്. ബീഹാറിൽ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട കൃത്രിമം നടന്നുവെന്ന ഉറച്ച ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ദ്രുതഗതിയിലുള്ള നീക്കം ഇപ്പോൾ നടക്കുന്നത്. ഈ നടപടിക്രമം പാലിക്കാത്തതാണ് മഹാരാഷ്ട്ര, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ രാഹുൽ ഗാന്ധിയുടെയും സഖ്യത്തിന്റെയും ഒക്കെ തന്നെ നിയമപരമായിട്ടുള്ള നീക്കങ്ങൾ പരാജയപ്പെടാനായിട്ട് കാരണമായതെന്നും കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നു. കാരണം നാൽപ്പത്തിയഞ്ച് ദിവസത്തെ നിയമപരമായിട്ടുള്ള സമയപരിധി കഴിയുന്നതോടുകൂടി തെരഞ്ഞെടുപ്പ് രേഖകൾ നശിപ്പിച്ച് കളയാനുള്ള അധികാരം തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈവരും. ഹരിയാനയിൽ bjp യുടെ വിജയം ചോദ്യം ചെയ്യപ്പെടാതെ നിലനിന്നതിന് പ്രധാന കാരണം ഈ രേഖകളുടെ ലഭ്യതയില്ലായ്മയാണെന്ന ഗൗരവമായിട്ടുള്ള ആരോപണവും കോൺഗ്രസ് നേതൃത്വം ഉന്നയിക്കുന്നുണ്ട്. ഈ നിർണായക സാഹചര്യം ചർച്ച ചെയ്യുന്നതിനായിട്ട് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ എ ഐ സി സി യോഗം ചേർന്നിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ പ്രധാന നേതാക്കളും ഘടകകക്ഷി നേതാക്കളും ഒക്കെ തന്നെ പങ്കെടുത്തു. സമഗ്രമായ ചർച്ചകൾക്ക് ശേഷം ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം ഒരു കാരണവശാലും അംഗീകരിക്കില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം ഉറച്ച തീരുമാനമെടുത്തു. മല്ലികാർജുൻ ഖാർഗെയും rahul gandhi നേരിട്ട് ഘടകകക്ഷി നേതാക്കളുമായിട്ട് വിശദമായ ആശയവിനിമയം നടത്തുകയുണ്ടായി. ബീഹാറിൽ നടന്നത് വോട്ട് കൊള്ളയാണെന്ന കാര്യത്തിൽ നേതാക്കൾക്കിടയിൽ സംശയമില്ലെന്ന് ഉറപ്പിച്ചതോടെ ഈ വിഷയത്തിൽ നിയമപരവും രാഷ്ട്രീയപരവുമായിട്ടുള്ള യുദ്ധം പ്രഖ്യാപിക്കുകയാണെന്നുള്ള ശക്തമായ സൂചനയാണ് കോൺഗ്രസ് സഖ്യം നൽകിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ആർ ജെ ഡി നേതാവ് Tejashwi Yadav ഉമായി rahul gandhi സംസാരിക്കുകയും സഖ്യത്തിന്റെ ഐക്യദാർഢ്യം ശക്തിപ്പെടുത്തുകയും ചെയ്തു. ബീഹാറിൽ നിന്നും പുറത്തു വന്ന തെരഞ്ഞെടുപ്പ് ഫലമാകട്ടെ വിശ്വസിക്കാൻ കഴിയുന്നതല്ലെന്ന് കോൺഗ്രസ് സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹം ചരിത്രപരമായിട്ടുള്ളൊരു താരതമ്യം നടത്തുകയുണ്ടായി. ഇന്ദിരാഗാന്ധിയുടെ വിയോഗത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസിന് തൊണ്ണൂറ് ശതമാനത്തിലധികം സ്ട്രൈക്ക് റേറ്റ് ഉണ്ടായിട്ടില്ല. ഈ പശ്ചാത്തലത്തിൽ നിലവിലെ ഫലങ്ങൾ അവിശ്വസനീയമാണെന്ന ശക്തമായ വാദമാണ് കോൺഗ്രസ് ഉയർത്തുന്നത്. അതിനാൽ തന്നെ ബീഹാറിലെ ഓരോ മണ്ഡലങ്ങളിലെയും കൃത്യമായ വോട്ടിംഗ് ഡാറ്റയും പോളിംഗ് സ്റ്റേഷൻ വിവരങ്ങളും കോൺഗ്രസ് നേതൃത്വം സൂക്ഷ്മമായിട്ട് ശേഖരിച്ചു വരികയാണ്.
തെളിവുകൾ സഹിതം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുന്നതിന് മുന്നോടിയായിട്ട് ഘടകകക്ഷികളുമായി നിരന്തരമായ ചർച്ചകൾ നടത്തിയിരിക്കുകയാണ്. തെളിവുകൾ സഹിതം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുന്നതിന് മുന്നോടിയായി ഘടകകക്ഷികളുമായിട്ട് നിരന്തരമായ ചർച്ചകൾ നടത്തി സമഗ്രമായിട്ടുള്ള ഒരു വ്യക്തമായ റിപ്പോർട്ട് തയ്യാറാക്കാനുള്ള സംഘടനാപരമായിട്ടുള്ള നീക്കങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. ബീഹാറിലെ വോട്ടിങ്ങിൽ കൃത്രിമം നടന്നിരിക്കുന്നുവെന്ന കാര്യത്തിൽ കോൺഗ്രസ് ഇപ്പോൾ ഉറച്ച നിലപാടിൽ തന്നെയാണ്. ഈ ആരോപണങ്ങൾ കേവലം തെരഞ്ഞെടുപ്പിലെ പരാജയം കാരണമുള്ളതല്ലെന്നും വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കമെന്നും കോൺഗ്രസ് നേതൃത്വം ആവർത്തിക്കുന്നു. നിയമപരമായ സമയപരിധിയായ നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ എല്ലാ രേഖകളും ഹാജരാക്കി ആവശ്യമെങ്കിൽ ബീഹാറിൽ പുതിയൊരു തെരഞ്ഞെടുപ്പ് നടത്താനുള്ള നിയമപരമായിട്ടുള്ള പോരാട്ടം നടത്താൻ കോൺഗ്രസ് ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞു. ഇത് ഇന്ത്യൻ ജനാധിപത്യം അതീവ ഗുരുതരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന കോൺഗ്രസിന്റെ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ്. ഹരിയാനയിൽ സമാനമായ വിഷയം ഉന്നയിച്ചപ്പോൾ ആരും വിശ്വാസത്തിലെടുത്തില്ലെന്നും എന്നാൽ അവിടുത്തെ കോടതിയിൽ പത്തൊൻപത് കേസുകൾ നിയമപരമായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നും കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നു. തങ്ങൾ ഉന്നയിച്ച കാര്യങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മതിയായ മറുപടി നൽകാത്തത് ബി ജെ പിയുടെ ഇത്തരം ക്രമക്കേടുകൾക്ക് കമ്മീഷൻ കൂട്ടുനിൽക്കുന്നതിന് തുല്യമാണെന്ന രൂക്ഷമായ വിമർശനവും കോൺഗ്രസ് ഉന്നയിക്കുകയുണ്ടായി. ബീഹാറിൽ എൻ ഡി എ സഖ്യം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ ഇരുന്നൂറ്റി രണ്ട് സീറ്റുകൾ തൂത്തുവാരിയാണ് ഭരണം നിലനിർത്തിയത്. എന്നാൽ ഇന്ത്യ സഖ്യത്തിനാകെ മുപ്പത്തിയഞ്ച് സീറ്റ് മാത്രമാണ് ലഭിച്ചത്. കഴിഞ്ഞ തവണ പത്തൊൻപത് സീറ്റുകൾ ലഭിച്ച കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൽ ആറ് സീറ്റുകൾ മാത്രമാണ് നേടാനായത്. എൺപത്തിയൊൻപത് സീറ്റുമായിട്ട് ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിട്ട് മാറുകയുണ്ടായി. സാധാരണഗതിയിൽ സംഭവിക്കാൻ സാധ്യതയില്ലാത്ത തരത്തിലുള്ള ഈ ഒരു അത്ഭുതകരമായിട്ടുള്ള വിജയം തന്നെയാണ് എല്ലാവരുടെയും സംശയത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ മുൻപത്തെ കാലതാമസങ്ങളൊക്കെ തന്നെ ഒഴിവാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് നടന്ന ശേഷം നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ എല്ലാ തെളിവുകളും തെളിവുകൾ സഹിതം ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ പുറത്തു കൊണ്ടുവരാൻ ഇന്ത്യ സഖ്യം പൂർണ്ണമായും തയ്യാറായിരിക്കുകയാണ്. ഈ സമയപരിധിക്കുള്ളിൽ കള്ളക്കളികൾ തെളിയിക്കപ്പെട്ടാൽ രാജ്യത്തെ നിയമസ്ഥാപനങ്ങൾക്ക് മുന്നിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുമെന്നും ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിൽ നിർണായക വഴിത്തിരിവാകുമെന്നും കോൺഗ്രസ് പ്രതീക്ഷിക്കുകയാണ്.